Hello guys, welcome back to our channel Aliyanzzz and Naathooonz. ഇത് എന്നോ ഇടേണ്ട ഒരു വീഡിയോ ആണ്. അതായത് ഇന്ന് എത്രാം തീയതിയാ? 18ആണ്. അപ്പോൾ ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്ന ഡേറ്റ്. ഇനിയിപ്പോൾ അത് എന്നാണ് അപ്ലോഡ് ചെയ്യാന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഇത് 16-ാം തീയതി നടന്നതാണ് കേട്ടോ. വിഷുവേലയാണ്. ഞങ്ങളുടെ ഒരു ചെറിയ പൂരം പോലെയൊക്കെയാണ് കേട്ടോ. കാരണം ഞങ്ങൾക്ക് വേറെ പൂരമൊന്നുമില്ല. അപ്പം ഞങ്ങളിതൊരു പൂരമായിട്ട് ആഘോഷിക്കും. അപ്പോൾ ആ വീഡിയോയാണത്. അപ്പം ഞാനും വീട്ടിൽ നിന്ന് ഞാനും അച്ഛനും മാത്രമേ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. ഏട്ടനും എൻ്റെ ഹസ്ബൻഡും. അമ്മയും ഏടത്തിയമ്മയൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അതിരിക്കൂട്ടുള്ളതുകൊണ്ട് അവന് ചോറ് കൊടുക്കലൊന്നും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് നമ്മൾ അവന് ചോറ് കൊടുക്കാതെ പുറത്തേക്ക് ഇറക്കുന്നില്ല എന്നുള്ളതുകൊണ്ട് അവർ പൂരത്തിന് വന്നില്ല. ഞങ്ങൾ ഏടത്തിയമ്മനെ കൊണ്ടുപോകാന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. ഏടത്തിയമ്മയ്ക്ക് ചൂട് കണ്ട് ബോധം പോയി കിടക്കുകയാണ്. അതുകൊണ്ട് ഏടത്തിയമ്മ വന്നില്ല. പിന്നെ ഇതൊക്കെ കസിൻസാണ് കേട്ടോ. ജിത്തു, ഗോഗു, അങ്ങനെ കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ പോകുന്ന വേല മുണ്ടക്കുന്നത്തെയാണ്. അതായത് ഞങ്ങളുടെ സ്ഥലം കാഞ്ഞിരപ്പുഴയാണ്. അപ്പം അങ്ങനെ പല സ്ഥലത്ത് വേല വരുമല്ലോ. അപ്പോൾ ഇത് മുണ്ടക്കുന്ന് വേലയാണ് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ കാഞ്ഞിരപ്പുഴയ്ക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരം പോകാനുണ്ട്. ഒരു 1 കിലോമീറ്റർ ഉണ്ട് കഷ്ടി. അപ്പോൾ നമ്മളങ്ങോട്ട്, അവിടെയാണ് എല്ലാ പൂരങ്ങളും കൂടിയും സംഗമിക്കുക, എല്ലാ വേലകളും കൂടി. പൂരം അല്ലാട്ടോ, വേലയാണ്. രണ്ടും മാറ്റേണ്ടതെന്ന് എനിക്കറിയാം. പക്ഷെ അത് ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ വന്നു പോകുന്നതാണ്. അപ്പോൾ എല്ലാ വേല കൂടി സംഗമിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് കാഞ്ഞിരപ്പുഴയാണ്, നമ്മുടെ ഡാമിൻ്റെ അവിടെയൊക്കെ ആയിട്ട്. അപ്പോൾ ദാ ഏട്ടൻ മുട്ടയായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ഏട്ടൻ പഴനി പോയി മുട്ടയടിച്ചിട്ടുണ്ട്. അങ്ങനെ വേലയൊക്കെ കണ്ട് നടക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ കസിൻസ് എല്ലാവരും കൂടിയാണ് കേട്ടോ പോണേ. ഞാൻ പിന്നെ എൻ്റെ ഫ്രണ്ട്സും കൂടി ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടിയാണ് പോയത്. വേലപ്പറമ്പിലെത്തിയപ്പോൾ തുമ്പിക്കുട്ടിക്ക് നടന്നേ പറ്റൂ, അല്ലെങ്കിൽ തുമ്പിക്കുട്ടിക്ക് നടക്കണതേ ഇഷ്ടമല്ല. അവിടെ എത്തിയപ്പോൾ തുമ്പിക്കുട്ടിക്ക് നടക്കണം. അപ്പോൾ അങ്ങനെ കൈയും പിടിച്ച് നടത്താണ്. അപ്പോൾ ഈ റോട്ടിലുള്ള ആൾക്കാരൊക്കെ പറയുന്നുണ്ട് കേട്ടോ, പാവം ആ കുട്ടീനെ എടുത്തൂടെ ഒന്നെന്ന്. പക്ഷെ നമുക്കല്ലേ അവസ്ഥ അറിയൂ, എടുത്തിട്ട് എടുക്കാൻ സമ്മതിക്കണ്ടേ, കരഞ്ഞോണ്ടേ ഇരിക്കുകയായിരുന്നു. 2 വർഷമായിട്ട് കാര്യമായിട്ട് പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. കൊറോണയുടെ ഒക്കെ ഒരു എഫക്റ്റിന്റെ ആയിരുന്നു തോന്നുന്നു. ഇപ്രാവശ്യം വളരെ ഗംഭീരമായിട്ടായിരുന്നു കേട്ടോ പരിപാടികളൊക്കെ. പക്ഷേ ഞാൻ മിസ് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ എനിക്കൊരു പൂരം കൂടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ഞാൻ തച്ചമ്പാറ പൂരത്തിനും മണ്ണാർക്കാട് പൂരത്തിനൊക്കെ പോകുന്നതാണ്. ആ ടൈമിലൊന്നും ഞാൻ നാട്ടിലുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ കരുതിയിരുന്നു ഈ വിഷുവിലേക്ക് പോകുമ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ ട്രെൻഡ് ഉണ്ടല്ലോ, രമണനും ദാമും ഒക്കെ, അത് കാണുന്ന കരുതി. പക്ഷെ ഒരു വേലയിൽ പോലും അത് കണ്ടില്ല. അതെന്നെ വളരെയധികം തളർത്തി. പക്ഷെ വെറൈറ്റി ആയിട്ട് കുറേ ഉണ്ടായിരുന്നു കേട്ടോ. തെയ്യത്തിന്റെ തന്നെ വെറൈറ്റീസ് ഒരുപാടുണ്ടായിരുന്നു. നല്ല തീയും കൊണ്ടൊക്കെ ആയിട്ടുള്ള, പിന്നെ ബബിൾസ്, അങ്ങനെ ഒരുപാട് നല്ല നല്ല കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു വെറൈറ്റി ആയിട്ട്. അതുകൊണ്ട് പ്രാവശ്യം നന്നായിട്ട് ആഘോഷിച്ചു.
എൻ്റെ ഹസ്ബൻഡ് ഉണ്ടായിരുന്നു, പക്ഷേ ബ്രദർ ഉണ്ടായിരുന്നില്ല. ബ്രദർ അന്ന് രാവിലെ പെട്ടെന്ന് ഏട്ടന് വർക്കിന്റെ ആവശ്യമായിട്ട് പോകേണ്ടി വന്നു. അല്ലെങ്കിൽ എല്ലാവരും കൂടി നല്ല വൈബാക്കുമായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഏടത്തിയമ്മയും വന്നിരുന്നു. ഇത് ഭർത്താവില്ലാത്തതിന്റെ ചെറിയൊരു വിഷമം കൊണ്ട് കൂടിയായിരിക്കാം വരാതിരുന്നത്. എന്നാലും ഇതാണ്ട് ഞാൻ തീണ്ട ഉണ്ട് പറഞ്ഞില്ലേ, അതാണ് കേട്ടോ അത്. ഇതുവരെ ഞാൻ ഒരു വിലയ്ക്കും അങ്ങനെ കണ്ടിട്ടില്ല. ഇത് നല്ല രസമുണ്ടായിരുന്നു അത് കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ അത് കുറച്ചു നേരം നിന്നുകൊണ്ട് തുമ്പിക്കുട്ടി അതൊക്കെ കണ്ടിട്ട് എന്താ സംഭവം, അവൾക്ക് ഭയങ്കര ഇഷ്ടമായി തീയൊക്കെ. അപ്പൊ അത് കണ്ടുകൊണ്ട് അവളുടെ മാമയുടെ അടുത്ത് ഇരിക്കുകയാണ് കേട്ടോ. ജിത്തുവിന്റെ അടുത്താണ് അവളിരിക്കണേ. അദ്രിയോട് ഞാൻ എപ്പോഴും പറയാറുണ്ട് കേട്ടോ, അദ്രിനെ മേമ വേല കാണിച്ചു തരാ. അവന്റെ അമ്മമ്മ എപ്പോഴും അവനെ പറഞ്ഞു പറ്റിക്കും, അമ്മമ്മ പൂരത്തിന് കൊണ്ടുപോകാട്ടോ, ആനേനെ കാണിച്ചു തരാട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് എപ്പോഴും അവനെ പറ്റിക്കും. പക്ഷെ ഇന്ന് ഞങ്ങള് അവനെ പൂരം കാണിച്ചു കേട്ടോ. ആദ്യമായിട്ട് അവൻ വീടിന്റെ ഫ്രണ്ട് കൂടെ പോയപ്പോ ആ വേല അവനെ കാണിച്ചു. അവൻ കൊട്ടൊക്കെ കണ്ട് ആസ്വദിക്കുകയായിരുന്നു. അവൻ നല്ല അങ്ങനെ ആ സൗണ്ട് കേട്ടിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പൊ അങ്ങനെ ആ പറഞ്ഞ വാക്ക് മേമ പാലിച്ചു, അവനെ പൂരം കാണിച്ചു കൊടുത്തു. പിന്നെ ഞങ്ങൾ വിഷുവിന്റെ വ്ളോഗ് പോലെ ഒന്നും എടുത്തിട്ടില്ലെങ്കിലും കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും അപ്ലോഡ് ചെയ്യാൻ ടൈം കിട്ടിയില്ല. നമുക്ക് രണ്ട് ചെറിയ ബേബീസ് ആയതുകൊണ്ട് തന്നെ അവരെ മെയിൻറ്റെയിൻ ചെയ്ത് അതും കൂടി നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ആ വീഡിയോസൊക്കെ ഷോർട്സ് ആയിട്ടോ വീഡിയോ ആയിട്ടൊക്കെ അപ്ലോഡ് ചെയ്യാം കേട്ടോ ഉടനെ തന്നെ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.